Hello, good morning. എൻ്റെ നിശാഗന്ധി പൂത്ത മൊട്ട് വന്ന് നിന്ന് ചെറുതായിട്ട് ഞാൻ ആശുപത്രി പോയപ്പോഴേ ചെറിയ മൊട്ടുകളായിട്ട് നിന്നതാണ്. അപ്പോൾ അത് നല്ലതായിട്ട് നല്ലതാണ്, പാകത്തിന് വിരിഞ്ഞ് എനിക്കത് ഫോട്ടോ വീഡിയോ എടുക്കാനും പറ്റി സൂപ്പറായിട്ട്. ഇനി ഇതിലും നല്ല ഇത് പകുതി വിരിയക്കമാണ്, പക്ഷേ ഇതിന് നല്ലതായിട്ട് വിരിയുന്ന ഒരവസരമാണ്. അത് 12 മണിയാകുമ്പോൾ കറക്റ്റായിട്ടും അത് പൂർണ്ണമായി വിരിഞ്ഞ് നല്ലൊരു പൂർണ്ണതയിലെത്തും. അപ്പോൾ 12 മണി വരെ പുറത്ത് കതകും നേരത്തെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മോളുടെ കുഞ്ഞിൻ്റെ കൗതുകം കൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം വീഡിയോ എടുത്തത്. കാരണം അമ്മാമ്മ എട അമ്മാമ്മ എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കിയപ്പോൾ ഒരു 7-7:30 മണിക്ക് ഞാൻ എടുത്തതാണ് വീഡിയോ ആണ്. അപ്പോൾ മുകളിലോട്ട് നോക്കിയപ്പോൾ നല്ലതായിട്ട് ചന്ദ്രനും അങ്ങനെ പ്രകാശം പരത്തി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ള കുറേ കുറേ കൗതുക കാഴ്ചകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത്തരം കാഴ്ചകളുമായാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ആർക്കും മടുപ്പ് തോന്നരുത്. ഇതൊക്കെ നല്ല നമുക്ക് സ്പോട്ടിൽ കിട്ടുന്ന ഓരോ കാഴ്ചയും കൗതുകങ്ങളുമാണ്. നമ്മളത് ആസ്വദിക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഞാൻ തലേ ദിവസം എടുത്ത ഷോട്ടാണ്. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ അങ്കത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങി. അപ്പോൾ രാവിലത്തെ ജോലികളും കാര്യങ്ങളുമായിട്ട് ഞാനിങ്ങനെ കൂടി വരികയാണ്. അപ്പം ചൂര മീൻ കിട്ടി. അപ്പോൾ ചൂര ഈ ഇതിൻ്റെയൊക്കെ വയ്ക്കുന്നതിൻ്റെ ഫുൾ ഇതായിട്ട് എനിക്ക് കാണിക്കാൻ എനിക്കിപ്പോൾ പറ്റത്തില്ല. ഞാൻ ഇതെല്ലാം ഈ പ്രസവ ശുശ്രൂഷയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോ സാധനങ്ങൾ വയ്ക്കുന്ന ഓരോ കറികളും ഓരോ കൂട്ടാനും വയ്ക്കുന്ന പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പം ഞാൻ എല്ലാവർക്കും അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ വയ്ക്കുന്ന രീതികളും എൻ്റെ അറിവും ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇപ്പോൾ എനിക്കൊന്നിനും സമയമില്ല. അപ്പോൾ മൊത്തത്തിലൊന്ന് ഓട്ടിച്ച് പോകാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ കറികളും അപ്പം ആരെങ്കിലുമൊക്കെ മോളെ കാണാൻ വേണ്ടിയിട്ട് വിരുന്നുകാരൊക്കെ വരും. അപ്പം എന്തെങ്കിലും നമ്മൾ വയ്ക്കുന്നതിൽ നിന്നും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഒന്നോ രണ്ടോ കറികളോ കൂട്ടാനോ ഒക്കെ വയ്ക്കും. അപ്പം വന്നില്ലെങ്കിലും ആരും വന്നില്ലെങ്കിലും ഞങ്ങളതെടുത്ത് കഴിക്കും. ബാക്കി വരുന്നതിനെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. അപ്പം പിറ്റേ ദിവസം നമ്മളത് ചൂടാക്കി എടുക്കും. കാരണം നമ്മൾ കൈ തവിയൊക്കെ ഇട്ട് ഇളക്കി കോരുന്നതിന് ശേഷം എടുത്ത് വെക്കുമ്പോഴാണ് പെട്ടെന്ന് ചളിച്ച് പോകുന്നത്. അപ്പോൾ വയ്ക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ അഥവാ ആരെങ്കിലും വന്നാൽ നമുക്കെടുത്ത് വീണ്ടും ചൂടാക്കി നമുക്കെടുക്കാമല്ലോ, ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓരോ പ്രഭാതവും നമ്മുടെ മുന്നിൽ പുതിയ പുതിയ കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ നമുക്ക് കൊണ്ടുതരുന്നതാണ്. നമ്മളെ ജോലി തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന ജോലികളും നമ്മൾ പോകുന്ന വഴികളും അതിലൊക്കെ നമ്മുടെ മനസ്സ് നമ്മുടെ കൈ വിട്ട് പോകാതെ നമ്മളെ മനസ്സിനെ നിയന്ത്രിച്ച് നമ്മൾ കൊണ്ടുപോയാൽ അവിടെ എല്ലാം നമുക്ക് ഹാപ്പിയാണ്, നമുക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഒരു എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ചെടിയാണ്, ചെടിയെന്നുള്ള ഓർക്കിഡാണ്. അതെന്തോന്നാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ പേരൊന്നും ഞാൻ പഠിച്ചു വെച്ചിട്ടില്ല. പക്ഷേ അതിനൊരു ചെറിയൊരു തണ്ട് കിട്ടി, അതിനെ ഞാൻ കൊണ്ട് നട്ടു. അത് കരിക്കട്ടയും ചകിരിയും ഇതെല്ലാം കൂടി ഞാൻ തൊണ്ടിനകത്താണ് ഞാൻ എടുത്ത് വെച്ചത്. തൊണ്ടിനകത്ത് വെച്ചപ്പോൾ അതിൻ്റെ പുതിയ വേരുകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എന്നും ഒന്നും ഇതുവരെയും പൂത്തിട്ടില്ല. ആ ഓർക്കിഡ് എനിക്ക് ഇതുവരെയും പൂത്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്നെങ്കിലും പൂക്കുമ്പോൾ അതിൻ്റെ വീഡിയോയും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. രാവിലെ എണീറ്റ് എനിക്ക് എൻ്റെ ചെടിത്തോട്ടത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണോ ഞാൻ എൻ്റെ മക്കൾ പറയുന്ന വൃത്തിയില്ലാതെയൊക്കെയാണ് നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് കവറുകളിലും പിന്നെ ബക്കറ്റുകളിലും അങ്ങനെയൊക്കെ എനിക്ക് നട്ട് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പടർന്നു വരുന്നതിനനുസരിച്ച് ഇപ്പോൾ ആശുപത്രിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കത് നല്ലോണം നോക്കാനും ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എല്ലാം അങ്ങനെ അലങ്കോലമായിട്ട് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. ജോലി തിരക്കിനിടയിലും ഒരു ഇടവേള കിട്ടിയാൽ ഞാൻ അതിനെ വൃത്തിയാക്കി റെഡിയാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഞാൻ എൻ്റെ തോട്ടത്തിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് നല്ല പൂത്ത് വിരിഞ്ഞ് നിൽക്കുന്നത്. ഈ ഒരു ചെടി ഞാൻ ഒരു കല്യാണത്തിന് പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഇങ്ങനെ പൂത്ത് ഞാൻ വെറും പിന്നെ പൂക്കൾ കണ്ടില്ല, വെറും ഇല മാത്രമാണ് കണ്ടത്. എന്ത് കണ്ടാലും ചെടി കണ്ടാലും ഞാൻ പിഴുതെടുത്തോണ്ട് വരും, അല്ലെങ്കിൽ പൊട്ടിച്ച് എടുത്തോണ്ട് വരും. ആ ഒരു ശീലമുള്ളത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് ചെറിയൊരു കൊമ്പെടുത്തോണ്ട് പൊടിക്കുമെന്ന് എനിക്ക് യാതൊരു, അത് എന്ത് ചെടിയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഒരു കവറിൽ കൊണ്ട് ഊന്നി വെച്ചു. പക്ഷേ അത് പൊടിച്ച് കേട്ടോ, പൊടിച്ച് നല്ല അത് കുറച്ച് പടർന്ന് വന്നപ്പോഴത്തേക്കാണ് അതിൻ്റെ പൂക്കൾ പൂവിടാൻ തുടങ്ങിയത്. മൊട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ബ്രൗൺ കളറും അല്ലാതെ ഇത് വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഈ വെള്ള കളറിന് നിറച്ച് പൂത്ത്. അപ്പോഴാണ് എനിക്ക് നഷ്ടം വന്നില്ലല്ലോ എന്ന ഒരു ചിന്തയുണ്ടായത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. Tata, bye bye. ഈ കിളികളുടെ ശബ്ദം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിറയെ ചെടികളുള്ളത് കൊണ്ടായിരിക്കാം നിറച്ച് കിളികളൊക്കെ വന്ന് ആ ശബ്ദം എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ്